ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി മലപ്പുറംകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് നീർദോശ. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. രാവിലെ ചായക്കടിക്കൊക്കെ എളുപ്പത്തിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചായക്കടി തയ്യാറാക്കാവുന്നതാണ്. ഇതിനായിട്ട് ഞാൻ തലേന്ന് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുള്ള പച്ചരിയാണ് നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് ഈ ഒരു നീർദോശ തയ്യാറാക്കാനായിട്ട് തന്നെ അപ്പം എന്നും പറയും, അതുപോലെ നീർദോശ എന്നൊക്കെ പറയും. ഇത് തയ്യാറാക്കാനായിട്ട് പച്ചരിയാണ് വേണ്ടത്. നമുക്ക് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന, പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പൊടി വെച്ചിട്ടും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതിനായിട്ട് ഞാൻ പച്ചരി തലേന്ന് തന്നെ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് തന്നെ കഴുകി ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ നമ്മൾ മിക്സി ജാറിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ അരക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഇതിനൊപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് തരിയൊന്നും കൂടാതെ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ കേട്ടോ അരച്ചെടുക്കുന്നത്. രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യത്തെ ബാച്ച് ഇതാ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തരിയൊന്നും കൂടാതെ അരച്ചെടുത്താലുള്ളൂ നമുക്ക് നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതാ ഇതിൽ തന്നെ ഞാൻ രണ്ടാമത്തേത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ കൂടുതൽ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. കൂടുതൽ വെള്ളം ചേർത്താൽ നമുക്ക് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടില്ല, അതിൽ കിടന്ന് ഇങ്ങനെ അരി അരയാതെ കിടക്കും. അപ്പോൾ അതാ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു പാത്രമൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഒന്ന് ചുഴറ്റിയെടുക്കാം. അത്യാവശ്യം കുറച്ച് ലൂസായിട്ട് വേണ്ട നമുക്കിതിൻ്റെ മാവ്. നന്നായിട്ട് ലൂസായി പോയാൽ പിന്നെ നമുക്ക് ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടത്. ദാ ഇനി ഇതിലേക്ക് നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഓയിലാണല്ലോ ഇത് ചുട്ടെടുക്കുക. അപ്പോൾ കുറച്ചൊരു എണ്ണയുടെ ഒരു ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ദാ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇന്ന് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് തന്നെ ടേസ്റ്റൊക്കെ നോക്കുക. ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ ഈ ഒരു സമയത്ത് നോക്കാം. ഇനി ഈ ഒരു നീർദോശ നമുക്ക് നോൺ സ്റ്റിക്ക് പാനിലും അതുപോലെ തന്നെ ഇരുമ്പും ചട്ടിയിലൊക്കെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പച്ചട്ടിയിൽ ഒക്കെ ചുട്ടെടുക്കാവുന്നതാണ്. ഇതാ ഇതിനായിട്ട് തന്നെ ഇതാ ഞാനിതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് മാവ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കണം. ഞാൻ അടുപ്പത്താണ് ചുട്ടെടുക്കുന്നത്. ഇതാ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഓരോ കയ്യിൽ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കട്ടി കുറച്ചിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നൊരു പാകത്ത് നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ തുറന്ന് നോക്കിയിട്ട് തന്നെ ഇതാ ചട്ടിയിൽ നിന്നൊക്കെ നന്നായിട്ട് തന്നെ വിട്ട് വരുന്നുണ്ട്. ഇതാ ഈ ഒരു പാകത്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മൾ ഓയിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ ചട്ടിയിൽ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഓയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു അപ്പത്തിന്. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു നീർദോശ അപ്പം എന്നൊക്കെ പറയുന്ന നമ്മുടെ മലപ്പുറംകാരുടെ സ്വന്തം അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ കറിയുടെ കൂടെയും ബീഫ് കറീൻ്റെ കൂടെയും കിഴങ്ങ് കറീൻ്റെ കൂടെയൊക്കെ നല്ല രുചികരമാണ്.